ഒരു ചിത്രം കണ്ടിട്ട് ചിരിക്കണോ കരയണോ എന്നറിയാത്ത വല്ലാത്തൊരു മാനസികാവസ്ഥയിലാണ് ഞാൻ. ആ ചിത്രം നിങ്ങളെ കാണിക്കാം. നോക്കൂ, ഇരിക്കുന്നത് ആരാണ്? അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപാണ്. അടുത്ത് നമ്മുടെ നാട്ടിലെ സെക്യൂരിറ്റിക്കാരൻ നിൽക്കുന്ന പോലെ പത്തൽ കുത്തി നിർത്തിയ പോലെ നിൽക്കുന്ന ആരാണ്? മംദാനി, സൊഹ്റാൻ മംദാനി, ന്യൂയോർക്കിലെ പുതിയ മേയർ. എന്തൊക്കെയാണ് പറഞ്ഞത്? അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് എന്ന് പറഞ്ഞാൽ രാജ്യത്തിന് ഭീഷണിയാണ്, അയാൾ വർഗീയവാദിയാണ്, ന്യൂനപക്ഷ വിരുദ്ധനാണ്, അയാളെ ഞാൻ അംഗീകരിക്കത്തില്ല. മറ്റൊന്നുകൂടി മംദാനി പറഞ്ഞിരുന്നു, അതായത് ഇസ്രായേൽ പ്രധാനമന്ത്രി എങ്ങാനും ന്യൂയോർക്കിൽ വന്നിറങ്ങിയാൽ ഞാൻ അയാളെ അങ്ങ് അറസ്റ്റ് ചെയ്യും. കാരണം അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി ഇസ്രായേൽ പ്രധാനമന്ത്രിക്കെതിരെ ഗാസയുടെ പേരിൽ വാറണ്ട് പുറപ്പെടുവിച്ചു, ന്യൂയോർക്കിൽ ഇറങ്ങിയാൽ ഞാൻ അങ്ങ് അറസ്റ്റ് ചെയ്യുമെന്നൊക്കെ പറഞ്ഞ ഒരാളാണ് മംദാനി, പുതിയ മേയർ. അദ്ദേഹം വന്നപ്പോഴത്തേക്ക് ലോകത്തെമ്പാടുമുള്ള കമ്മ്യൂണിസ്റ്റുകൾ, പ്രത്യേക ലോകത്തെമ്പാടുമല്ല, ഇന്ത്യയിലെ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകൾ, അവരും ഇസ്ലാമിസ്റ്റുകളൊക്കെ പറഞ്ഞു, ആ ഞങ്ങൾക്ക് പുതിയൊരു വാപ്പ വന്നിരിക്കുന്നു, ലോക ഇന്ത്യൻ മുസ്ലിങ്ങൾക്ക് അല്ലെ ഇന്ത്യയിലെ സുഡാപ്പി ആളുകൾക്ക് ആ ഒരു പുതിയ വാപ്പ മംദാനി ഉണ്ടായിരിക്കുന്നത്, അമേരിക്ക ഇനി ഇങ്ങനെ മുസ്ലിം രാജ്യമാകാൻ പോവുകയാണ് എന്ന് പറഞ്ഞു. ഇവിടുത്തെ ആളുകൾ മേയർ ആര്യ രാജേന്ദ്രനെ പോലെയുള്ള ആളുകളൊക്കെ പറഞ്ഞത്, കണ്ടില്ലേ മംദാനി വന്നിരിക്കുന്നു, ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ വന്നിരിക്കുന്നു. മംദാനി പറഞ്ഞു, ഞാൻ കമ്മ്യൂണിസ്റ്റൊന്നുമല്ല, ഞാൻ സോഷ്യലിസ്റ്റാണെന്ന് പറഞ്ഞു. മാത്രമല്ല ട്രംപിനെതിരെ, ട്രംപിനെ അട്ടിമറിക്കാൻ വേണ്ടിയിട്ട് പോകുന്ന ആളാണ് മംദാനി എന്നായിരുന്നു നമ്മുടെ അടുപ്പുകുട്ടി ചർച്ച ടീമുണ്ടല്ലോ, മറ്റേ മീഡിയ ഫണ്ട്, ഇവരുൾപ്പെടെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. മംദാനി വന്നതോടെ ട്രംപിൻ്റെ കഥ കഴിഞ്ഞു, ഇനി ട്രംപ് വിറയ്ക്കും. നമ്മുടെ മറ്റേ കനയ്യകുമാർ വന്നപ്പോൾ ഇന്ത്യൻ ചെഗുവേര ജനിച്ചിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് വലിയ കാമ്പയിൻ, മോദി ഇനി വിറയ്ക്കും, ഇന്ത്യൻ ചെഗുവേര വന്നിരിക്കുന്നു എന്നൊക്കെ എന്നൊക്കെ പറഞ്ഞ് വലിയ കാമ്പയിൻ ഉണ്ടായിരുന്നു. അതുപോലെ ട്രംപിനി വിറയ്ക്കും, അവിടെ ഉണ്ടായിരിക്കുന്നു ഒരു ചെഗുവേര സൊഹറാൻ മംദാനി എന്നൊക്കെ പറഞ്ഞു. ട്രംപിനെയോ ട്രംപിനെ ഞാൻ പുല്ല് പോലെയാണ് കരുതുന്ന ആളാണ്, ഇതാണ് ബാല്യക്കാരനെ പോലെ അടുത്ത് പോയി നിൽക്കുന്നത്. അപ്പോൾ രസകരമായ മറ്റൊരു സംഭവം കൂടി ഉണ്ടായി. അപ്പോൾ ഇയാളിങ്ങനെ ട്രംപ് ഇരിക്കുന്നു, ട്രംപിൻ്റെ അടുത്ത് മേയർ നിൽക്കുകയാണ്, ഇരിക്കാൻ ഒരു കസേര കിട്ടിയില്ല. കസേര പോലും നിൽക്കാതെ കൊന്നപ്പത്തൽ പോലെ നിൽക്കുന്ന ഈ മംദാനിയോട് മാധ്യമപ്രവർത്തകർ ചോദിച്ചു, മേയർ, ഈ ട്രംപ് ഒരു ഫാസിസ്റ്റാണോ എന്ന് ചോദിച്ചു. ഉടനെ ആ വീഡിയോ കാണണം കേട്ടോ, വീഡിയോ കാണിക്കാം. ഉടനെ എന്താ മംദാനി പറയുന്നത്? അത് പിന്നെ പറ്റി ഞാനത് പിന്നെ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങോട്ട് ഉരുളുക. ഉടനെ ട്രംപ് പറയാണ്, എടേ പറയടേ, ആണെന്നങ്ങ് പറഞ്ഞോ, ഇയാൾ ഒരുപാട് ചിന്തിക്കാൻ പോ പോണ്ട.
Are you affirming that you think President Trump is a fascist?
I've spoken about the.
That's okay. You can just say yes.
Okay, all right.
Okay?
Yeah.
It's easier. It's, it's easier than explaining it.
Yes.
I don't mind.
പക്ഷേ മംദാനിക്ക് തെരഞ്ഞെടുപ്പ് കാലത്ത് പ്രസിഡന്റ് ട്രംപിനെ കുറിച്ച് ഫാസിസ്റ്റ്, വർഗീയവാദി, മുസ്ലിം വിരുദ്ധൻ, ന്യൂനപക്ഷ വിരുദ്ധൻ, ഏകാധിപതി എന്നൊക്കെ പറഞ്ഞ കാര്യങ്ങൾ ട്രംപിൻ്റെ മുന്നിൽ വെച്ച് പറയാൻ നട്ടെല്ല് വിറച്ചു, നാവ് പൊന്തിയില്ല. ഇതാണ് ഏറ്റവും രസകരമായ ആ ഞാൻ പറഞ്ഞ ആ ചിത്രം. ഇത് കണ്ടിട്ട്, ചിത്രവും വീഡിയോയും കണ്ടിട്ട് എനിക്ക് ചിരിക്കണോ കരയണോ എന്നറിയാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടായി. കാരണം അങ്ങനെയാണ് നമ്മൾ വിചാരിക്കും ചില ആളുകളൊക്കെ ഇങ്ങ് വന്നു കഴിഞ്ഞാൽ, നമ്മളെന്ന് പറഞ്ഞാൽ കേരളത്തിലെ ആളുകൾ, മലയാളികളെന്നാണ് ഉദ്ദേശിച്ചത്. അമേരിക്കക്കാരനറിയാം അമേരിക്കയിലെ ന്യൂയോർക്കിലൊരു മേയറായി കഴിഞ്ഞാൽ ആ മേയർക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും, എന്തൊക്കെ ചെയ്യാൻ പറ്റത്തില്ല എന്നോ എന്നുള്ളതൊക്കെ അറിയാം. മാത്രമല്ല മംദാനി അവിടെ മേയറായതുകൊണ്ട് ഒരു പിണ്ണാക്ക് നടക്കാൻ പോകണില്ലെന്ന് അറിയാം. കാരണം ബറാക്ക് ഹുസൈൻ ഒബാമ ഓർമ്മയില്ലേ? ബറാക്ക് ഹുസൈൻ ഒബാമ അമേരിക്കൻ ചരിത്രത്തിലെ ആദ്യത്തേതാണെന്ന് തോന്നുന്നു മുസ്ലിം വംശജനായ പ്രസിഡൻ്റായിരുന്നു. എന്നിട്ട് അമേരിക്കയിൽ അങ്ങനെ മുസ്ലിമായിട്ടുള്ള ഒരു പ്രസിഡന്റ് വന്നിട്ട് അമേരിക്ക ഇസ്ലാമിക രാജ്യമായോ? നോക്കൂ, നമ്മൾ ചരിത്രം നോക്കണം. ചരിത്രം എടുത്തു നോക്കിയാൽ അമേരിക്കയുടെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ഇസ്ലാമിസ്റ്റുകൾക്കെതിരെ ആഞ്ഞടിച്ച പ്രസിഡന്റ് മുസ്ലിമായ ബറാക്ക് ഹുസൈൻ ഒബാമയായിരുന്നു. അബോട്ടാബാദ് ഓർമ്മയില്ലേ? പാകിസ്ഥാനിലെ അബോട്ടാബാദ്, അവിടെയല്ലേ രാത്രിയുടെ മറവിൽ മറീനുകൾ പറന്നു വന്ന് ബിൻ ലാദനെ പിടിച്ചോണ്ട് പോയത്. പിടിച്ചോണ്ട് പോയിട്ട് എന്ത് ചെയ്തു? വെടിവെച്ചങ്ങ് കൊന്നു. ഒബാമ കാണുന്നുണ്ടായിരുന്നു. ഒബാമ ആ ഓപ്പറേഷൻ ലൈവായിട്ട് കണ്ടു. പിടിച്ചോണ്ട് പോയി വെടിവെച്ച് കൊന്നു. എന്നിട്ട് എന്ത് ചെയ്തു? കത്തിച്ചു. കത്തിച്ചത് മാത്രമല്ല, കത്തിച്ചിട്ട് ആ ചാരമെടുത്തു. ചാരമെടുത്ത് കടലിൽ കൊണ്ട് കലക്കി. ലോകത്ത് ഇസ്ലാമിക തീവ്രവാദികൾക്കെതിരെ ഏറ്റവും ശക്തമായ നടപടികളെടുത്തത് ബറാക്ക് ഹുസൈൻ ഒബാമയാണ്. അപ്പോൾ അതറിയാവുന്ന ആളുകളാണ് ഇപ്പോൾ ന്യൂയോർക്കിലെ ഏതാണ്ട് പത്ത് ലക്ഷം ആളുകളുള്ള ന്യൂയോർക്കിലെ മേയറായിട്ട് മംദാനി വന്നപ്പോൾ അമേരിക്കയെ അങ്ങോട്ട് മാറ്റിമറിക്കുമെന്നുള്ള പ്രതീക്ഷയിൽ ഇവിടെ പടക്കം പൊട്ടിച്ചത്. ഇതെങ്ങനെയാണ്? ഇത് എവിടെയെങ്കിലും ഒരാൾ വരും, വന്ന് ഉടനെ ഇവർ പറയും ഇപ്പം നമ്മുടെ പദ്ധതിയൊക്കെ നടപ്പാക്കി അമേരിക്കയെ അങ്ങ് സുന്നത്ത് ചെയ്ത് ഇസ്ലാമിക രാജ്യമാക്കുമെന്ന് കരുതുന്നവരുണ്ട്. നിങ്ങൾ നോക്കൂ, യു കെയിൽ എന്താ സംഭവിക്കുന്നത്? യു കെയിൽ പാകിസ്ഥാൻ വംശജയായ ഷബാന ഷബാന ഇപ്പോൾ അവിടുത്തെ ആഭ്യന്തര സെക്രട്ടറിയാണ്. ആഭ്യന്തര സെക്രട്ടറി ആയി കഴിഞ്ഞപ്പോൾ ഷബാന ഇപ്പോൾ എന്താ പറഞ്ഞിരിക്കുന്നറിയോ? ബ്രിട്ടനിലേക്ക് ഇങ്ങോട്ട് വന്നാൽ എല്ലാവർക്കും പൗരത്വം തരുന്ന പരിപാടിയൊക്കെ ഞങ്ങൾ നിർത്തി. നിർത്തി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വന്നാൽ എങ്ങനെ അറിയോ, കുടിയേറ്റക്കാരനായിട്ട് ബോട്ടിലോ വള്ളത്തിലോ നീന്തിയോ ഒക്കെ ബ്രിട്ടനിൽ വന്നാൽ ഉടനെ പൗരത്വം കൊടുക്കുമായിരുന്നു. അഞ്ച് വർഷം കഴിഞ്ഞാൽ പൗരത്വം കിട്ടും. ബ്രിട്ടൻ അത് മാറ്റി. ബ്രിട്ടൻ മാറ്റിയിട്ട് ഇപ്പോൾ പറയുകയാണ് ഞങ്ങൾ ഡെൻമാർക്ക് മോഡലാണ്. ഡെൻമാർക്ക് മോഡൽ നയം സ്വീകരിക്കാൻ ഷബാന, പാകിസ്ഥാൻ വംശജയായ ഷബാന നേതൃത്വം നൽകുന്ന ബ്രിട്ടനിലെ ആഭ്യന്തര വകുപ്പ് തീരുമാനിച്ചിരിക്കുന്നു. എന്താണ് ചെയ്യാൻ പോകുന്നത്? ഇരുപത് വർഷം കഴിഞ്ഞാലേ പൗരത്വം തരുന്ന കാര്യം ആലോചിക്കുകയുള്ളൂ. അത് മാത്രമല്ല, ഓരോ രണ്ടര വർഷം കൂടുമ്പോഴും ഇവൻ്റെ പ്രവർത്തനങ്ങൾ ആലോചിക്കും. ഇവൻ കള്ളക്കടത്ത് നടത്തുന്നുണ്ടോ? ഇവൻ മയക്കുമരുന്ന് കച്ചവടം നടത്തുന്നുണ്ടോ? അവിടെ ബലാത്സംഗ കേസുകളിൽ പ്രതിയാണോ? അത് പറയുമ്പോൾ വളരെ പ്രധാനപ്പെട്ടാണ്. അവിടെ ഗ്രൂമിങ് എന്ന് പറഞ്ഞ പരിപാടിയുണ്ട്. പാകിസ്ഥാനിലെ പാകിസ്ഥാൻ വംശജരായ പതിനേഴ് പേർ ബ്രിട്ടനിൽ മേയർമാരാണ്. പലയിടത്തും തദ്ദേശവാസികളായ വൈറ്റ്സിനേക്കാളും കൂടുതലുണ്ട് ഇപ്പോൾ കുടിയേറ്റക്കാരായ മുസ്ലിം കുടി മുസ്ലിമുകൾ, പ്രത്യേകിച്ച് ഭൂരിഭാഗം പാകിസ്ഥാനികളും, ഇവർ വന്നിട്ട് അവിടുത്തെ ബ്രിട്ടീഷുകാരൻ്റെ വെള്ളക്കാരൻ്റെ പെൺമക്കളെ കൊണ്ട് വ്യാപകമായി ബലാത്സംഗം ചെയ്യുകയാണ്. ചെറിയ കുട്ടികളെ, സ്കൂളിൽ പഠിക്കുന്നവരെ. ഗ്രൂമിങ് ഗ്യാങ് എന്നാണ് പറയുന്നത്. പാർലമെൻറ്റിൽ, ബ്രിട്ടീഷ് പാർലമെൻറ്റിൽ ബ്രിട്ടീഷ് എം പിമാർ അത് പറഞ്ഞ് പൊട്ടിക്കരഞ്ഞു. പൊട്ടിക്കരഞ്ഞു എന്ന് മാത്രമല്ല, കഴിഞ്ഞ പത്ത് വർഷത്തിനിടയ്ക്ക് രണ്ടര ലക്ഷം പെൺകുട്ടികളെ ഇങ്ങനെ റേപ്പ് ചെയ്തു എന്ന് പറയുന്നു. എന്തിനാണ് ഇങ്ങനെ റേപ്പ് ചെയ്യുന്നറിയോ? ബലാത്സംഗവും ഒരു ആയുധമാണ്, അവരുടെ ഒരു വംശത്തിൻ്റെ ആത്മവിശ്വാസം തകർക്കാനുള്ള ആയുധം. അങ്ങനെ ബ്രിട്ടനിൽ കുടിയേറിയ മുസ്ലിം കുടിയേറ്റക്കാർ, അനധികൃത കുടിയേറ്റക്കാർ, നുഴഞ്ഞുകയറ്റക്കാർ വൈറ്റ്സിൻ്റെ വെള്ളക്കാരൻ്റെ ആത്മവിശ്വാസം തകർക്കാൻ ബലാത്സംഗവും ആയുധമാക്കിയെടുത്തിരുന്നു. എന്തിന് മാഞ്ചസ്റ്റർ പോലെയുള്ള സ്ഥലങ്ങളിൽ ബ്രിട്ടീഷുകാരുടെ വീടിന് മുന്നിൽ ഇവർ കൊണ്ട് നോട്ടീസ് ഇടും, നിങ്ങളിവിടെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ പട്ടിയും കൊണ്ടൊന്നും വരരുത്, കാരണം ഞങ്ങളെവിടെ ഭൂരിപക്ഷം ഞങ്ങളുടെ വിശ്വാസത്തിനെതിരാണ് നായ്ക്കൾ, അതുകൊണ്ട് നിങ്ങൾ പുറത്തിറങ്ങരുതെന്ന് ഈ കുടിയേറ്റ മുസ്ലിങ്ങൾ നോട്ടീസ് കൊടുക്കുന്ന അവസ്ഥ വരെ മാഞ്ചസ്റ്ററിൽ നിന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അവസാനം പുറത്തിറങ്ങാൻ വയ്യാതെ വഴിയിലൊക്കെ കാണുന്നിടത്ത് കാണുന്നിടത്ത് വെച്ച് നിസ്കരിക്കുക. ലണ്ടൻ പാലത്തിൻ്റെ മുകളിൽ മൈക്ക് കെട്ടിവെച്ചിട്ട് പാലത്തിലെ ഗതാഗതം ബ്ലോക്ക് ചെയ്ത് നിസ്കരിക്കുക. ഇതൊക്കെ കണ്ട് സഹികെട്ട് ബ്രിട്ടീഷുകാർ ഇപ്പോൾ കാണുന്നിടത്ത് വെച്ച് കുടിയേറ്റക്കാരനെ ഇടിക്കുകയാണ്, വെടിവെക്കുകയാണ്. ബ്രിട്ടീഷുകാരന് അവൻ്റെ രാജ്യം നഷ്ടപ്പെടുന്ന അവസ്ഥയുണ്ടായിരിക്കുന്നു. അതുകൊണ്ട് ഇനി കുടിയേറ്റം പഴയ പോലെ വേണ്ട എന്ന് ബ്രിട്ടൻ തീരുമാനിച്ചിരിക്കുന്നു. ഷബാന വന്നപ്പോൾ ഇനി നമുക്കെല്ലാം നിർബാധം സാധിക്കാമെന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് അതേ ഷബാന പറയുന്നു, ഇനി ഒറ്റ ഒരുത്തനെ പൗരന്മാരാക്കത്തില്ല, ഇരുപത് വർഷമെടുക്കാതെ കുടിയേറ്റക്കാർക്കൊന്നും ഒരു ആനുകൂല്യം തരില്ല, അവരുടെ റേഷൻ സൗജന്യ റേഷൻ, സൗജന്യ താമസം, ഇത് റെൻ്റുണ്ട്. കുടിയേറ്റക്കാരനായിട്ട് അങ്ങോട്ട് വന്ന ബ്രിട്ടീഷുകാരൻ വളരെ മാന്യന്മാരാണേ, നമ്മുടെ രാജ്യമൊക്കെ കൊള്ളയടിച്ചുകൊണ്ട് പോയവരാണ്. എന്നാൽ പോലും കുടിയേറ്റക്കാരോടൊക്കെ നുഴഞ്ഞുകയറ്റക്കാരോടൊക്കെ മനുഷ്യത്വത്തിൻ്റെ പേരിൽ ഉദാരമായ സമീപനം എടുക്കണമെന്നുള്ള നിലപാട് ബ്രിട്ടീഷുകാരനുണ്ടായിരുന്നു. പക്ഷേ വന്ന് വന്ന് എന്ത് ചെയ്തു, ആ നിലപാടെടുത്ത് എടുത്ത് എടുത്തെടുത്തെടുത്ത് അവൻ്റെ വീട് കരക്കാർ കൊണ്ടുപോകുന്ന അവസ്ഥയെത്തി. അതുകൊണ്ട് അവരിപ്പോൾ ഷബാനയുടെ നേതൃത്വത്തിൽ തന്നെ ഈ കുടിയേറ്റക്കാരെ കൈകാര്യം ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നു. ഷബാന വന്നപ്പോൾ കൈയടിച്ചവർ, ആർത്ത് വിളിച്ചവർ, സന്തോഷം പ്രകടിപ്പിച്ചവർ, കോരിത്തരിച്ചവർക്ക് എന്ത് പറയുന്നു? ഇത് തന്നെയാണ് മംദാനിയുടെ കാര്യത്തിലും സംഭവിക്കാൻ പോകുന്നത് എന്ന് ഉറപ്പായിരിക്കുന്നു. മംദാനി സത്യത്തിൽ ഒരു മേയർ എന്ന നിലയ്ക്ക് അല്ല, ഒരു പരിചാരകൻ നിൽക്കുന്ന പോലെയാണ് ഇന്നലെ ട്രംപിൻ്റെ സവിധത്തിൽ നിന്നത്. മാത്രമല്ല, ആ ചോദ്യമുണ്ടല്ലോ, മാധ്യമപ്രവർത്തകൻ ചോദിച്ച ചോദ്യം, അല്ല നിങ്ങൾ ഇലക്ഷൻ സമയത്ത് പറഞ്ഞില്ലേ ട്രംപ് ഫാസിസ്റ്റാണെന്ന്, അത് തന്നെയാണോ എന്ന് ചോദിച്ചപ്പോൾ അതിന് ഉത്തരം പറയാതെ വിക്കി വിക്കി വിയർത്ത മംദാനിയെ നിങ്ങളൊന്ന് കാണണം. എന്നിട്ട് അടുപ്പുകൂട്ടി ചർച്ചക്കാർക്ക് പറയണം, മംദാനിയുടെ നട്ടെല്ലിന് ബലമുണ്ടോ അതോ വാഴപ്പിണ്ടിയാണോ എന്ന്.